ഹായ്, നമസ്കാരമുണ്ട്. തങ്കുവാണ്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം നൈറ്റ് dive പോയ വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഇടാമെന്ന് കരുതി വന്നതാണ്. ഈ കാണുന്നതാണ് ബ്ലാക്ക് സ്പോട്ടഡ് സീ കുക്കുംബർ അഥവാ പിയസോണോത്തൂറിയ ഗ്രേഫി എന്ന് പറയുന്നത്. 30 സെൻറ്റിമീറ്റർ വരെ ഇവന് നീളം വെക്കാം. ഇവ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ഇൻഡോ പസഫിക് മേഖലയിലാണ്. അതുമാത്രമല്ല, ഇവ ഹാർഡ് കോറൽസിൽ വസിക്കുകയും അതിനടിയിൽ കാണപ്പെടുന്ന ജൈവ വസ്തുക്കളെ ഭക്ഷിക്കുകയും ചെയ്യുന്നു.
1700 സ്പീഷീസ് ഉള്ള സീ കുക്കുംബേഴ്സിലെ വെറും ഒരെണ്ണം മാത്രമാണ് നമ്മളിപ്പോൾ കണ്ടത്. ബ്ലാക്ക് സ്പോട്ട് സീ കുക്കുംബറിനെ കണ്ട് തിരിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു ഞണ്ടിനെ കണ്ടു. പക്ഷെ അവനെ കാണാൻ പറ്റിയില്ല, ക്യാമറയിൽ കിട്ടിയില്ല. അതിനു മുമ്പ് അവൻ താഴത്തോട്ട് ഒളിച്ചു, ഓടി ഒളിച്ചു. ഇവനാണ് സ്പോണ്ടിലസ് വേരിയസ്. സ്പൈനി ഓയ്സ്റ്ററുകളിൽ ഏറ്റവും വലുതാണ് സ്പോണ്ടിലസ് വേരിയസ്. പരമാവധി 20 സെൻറ്റിമീറ്റർ വലിപ്പത്തിലെത്തുന്നു. വലിപ്പം മാറ്റി നിർത്തിയാൽ അതിൻ്റെ മുതിർന്ന ഭാഗം വെളുത്തതായതിനാൽ പുറന്തോട് എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയും. അഗ്രഭാഗത്ത് വർണ്ണാഭമായി സാധാരണയായി കാണുന്ന കടും ചുവപ്പ് മഞ്ഞ നിറമായിട്ടാണ് കാണുക. ഈ നൈറ്റ് ഡൈവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെർഫെക്റ്റ് കളർ, അത് കോറലിൻ്റെ ആയിക്കോട്ടെ, ഫിഷിൻ്റെ ആയിക്കോട്ടെ, ഞണ്ടിൻ്റെ ആയിക്കോട്ടെ, എന്തിൻ്റെ ആയിക്കോട്ടെ, കടലിനടിയിലുള്ളവേൻ്റെ പെർഫെക്റ്റ് കളർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് രാത്രിയിലാണ്. രാത്രിയിൽ ടോർച്ച് അടിച്ച് പോകുമ്പോൾ നമുക്ക് പെർഫെക്റ്റ് കളർ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ കാണുന്നതൊക്കെ കോറൽസാണ്, പവിഴപ്പുറ്റുകൾ. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്, എല്ലാവരും അല്ല, കുറച്ച് പേര് വിചാരിച്ചിരിക്കുന്നത് പവിഴപ്പുറ്റുകൾ പവിഴങ്ങൾ വാരിയിട്ട് കൊണ്ടു കൊടുത്താൽ പൈസ കിട്ടും എന്നാൽ അങ്ങനെയല്ല. ഈ കാണുന്നതാണ് പവിഴങ്ങൾ, പവിഴപ്പുറ്റു എന്ന് പറയും, കോറൽസ്. ലോകത്തിൽ 6000 സ്പീഷീസ് ഓഫ് കോറൽസ് ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൽ ചുരുക്കം ചില കോറൽസുകളാണ് എൻ്റെ ഈ ഡൈവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന. ഈ കാണുന്ന കോറൽസാണ് സ്റ്റാഗോൺ കോറൽ. ഈ കോറലാണ് ഏറ്റവും വേഗത്തിൽ വളരുന്നത്. അതായത് പവിഴപ്പുറ്റുകളുടെ ആവാസ വ്യവസ്ഥയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്നതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പവിഴപ്പുറ്റ് ഇനങ്ങളിൽ ഒന്നാണ് സ്റ്റാഗോൺ പവിഴം. ഇന്ന് ലോകത്തിലെ പവിഴപ്പുറ്റുകളുടെ രൂപീകരണത്തിൽ ഈ പവിഴപ്പുറ്റുകൾ വലിയ സംഭാവന തന്നെ നൽകിയിട്ടുണ്ട്.
പവിഴപ്പുറ്റുകൾ മത്സ്യങ്ങളുടെ എണ്ണത്തെ പരോക്ഷമായി നിയന്ത്രിക്കുന്നത് നിർണായകമായ ആവാസ വ്യവസ്ഥ പ്രദാനം ചെയ്തുകൊണ്ടും ഭക്ഷ്യലഭ്യതയെ സ്വാധീനിച്ചുകൊണ്ടും മൊത്തത്തിലുള്ള പവിഴപ്പുറ്റ് ആവാസ വ്യവസ്ഥയുടെ ഘടന രൂപപ്പെടുത്തിക്കൊണ്ടുമാണ്. ആരോഗ്യമുള്ള പവിഴപ്പുറ്റുകൾ വൈവിധ്യമാർന്നതും സമൃദ്ധമായ ഒരു മത്സ്യ സമൂഹത്തെ പിന്തുണയ്ക്കുന്നു. പ്രത്യേകിച്ച് ചെറിയ മത്സ്യങ്ങൾക്കും പവിഴപ്പുറ്റുകളുമായി ബന്ധപ്പെട്ട ജീവികൾക്കും അഭയം നൽകുന്നു, ഭക്ഷണം, അതുപോലെ തന്നെ ബ്രീഡിംഗ് ഗ്രൗണ്ട് അഥവാ പ്രജനന കേന്ദ്രങ്ങൾ എന്നിവ നൽകുന്നു.
പവിഴപ്പുറ്റുകളിലെ ആൽഗകളുടെ വളർച്ച നിയന്ത്രിക്കുന്നതിൽ ഏഞ്ചൽ ഫിഷുകൾ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. ഇത് പരോക്ഷമായി പവിഴപ്പുറ്റുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. പവിഴപ്പുറ്റുകളെ അമിതമായി വളരാനും അടിച്ചമർത്താനും കഴിയുന്ന ആൽഗകളെ അവ ഭക്ഷിക്കുന്നു. അങ്ങനെ അമിതമായ ആൽഗകൾ പവിഴപ്പുറ്റുകളുടെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്നത് തടയുന്നു.
ഇവനാണ് ജുവനൈൽ അറ്റ്ലാന്റിക് ബ്ലൂ ടാങ്ക്. ഇവനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് മഞ്ഞ മുതൽ നീല വരെയുള്ള നിറങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യുന്നു. സാധാരണയായി ജുവനൈൽ ബ്ലൂ ടാങ്ക് മഞ്ഞ നിറമായിരിക്കും. വളരുമ്പോൾ ഇവൻ്റെ കൂടെ നീല നിറം വളർന്നു വരുന്നു.
ഇവ കൂടുതൽ കാണപ്പെടുന്നത് പാറക്കെട്ടുകൾക്കിടയിലും കോറൽ റീഫിലുമാണ്. ഇവൻ്റെ താമസം ഏറ്റവും മെയിനായിട്ട് കോറൽ റീഫിലാണ്. അങ്ങനെ ഞങ്ങളുടെ നൈറ്റ് dive ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മാലിയിലെ പുതിയ വിശേഷങ്ങളായിട്ട്, അണ്ടർ വാട്ടറിലെ വീഡിയോസായിട്ട്, dive ചെയ്ത വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ. മാത്രമല്ല, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.